കോൺഗ്രസിന്റെ ജില്ലാ പഞ്ചായത്തംഗം വെള്ളനാട് ശശി സിപിഐഎമ്മിൽ ചേർന്നു. സിപിഐഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആനാവൂർ നാഗപ്പൻ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. ബിജെപി ജയിച്ചാലും കുഴപ്പമില്ല, സിപിഐഎം ജയിക്കരുതെന്ന നിലപാടാണ് അടൂർ പ്രകാശിനെന്ന് വെള്ളനാട് ശശി. അങ്ങനെ ഒരാളോട് യോജിക്കാൻ ആകില്ലെന്നും ശശി പറഞ്ഞു.
എന്നെ പൂർണ്ണമായി അവരെന്നെ സ്വീകരിച്ചതിൽ ഞാൻ എന്റെ ഹൃദയം തുറന്ന് നന്ദി രേഖപ്പെടുത്തുന്നു. അപ്പോൾ അടൂർ പ്രകാശ് ഇപ്പോൾ ബിജെപി ജയിച്ചാലും കുഴപ്പമില്ല, സിപിഎം ജയിക്കരുത് എന്നുള്ള ഒരു നിലപാടിലേക്ക് എടുത്തപ്പോൾ നമുക്കതിനകത്ത് ബുദ്ധിമുട്ടാണ്. കാരണം അദ്ദേഹത്തിന് ജയിക്കാൻ കഴിയുമെന്ന് സംശയം. പിന്നെ സിപിഎം ജയിക്കില്ല, ബിജെപി ജയിച്ചാലെന്നുള്ള ഒരു അനുകൂലമായ ഒരു ചിന്താഗതി അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്. എന്താണെന്ന് എനിക്കറിയില്ല.
കൂടുതൽ വിവരങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത് നിന്നും കമലേഷ് തെക്കേക്കാട് ചേരുന്നുണ്ട്. കമലേഷ്, ഈ തെരഞ്ഞെടുപ്പ് അടുക്കുംതോറും ഈ കൂടുമാറ്റം കൂടി വരുന്ന ഒരു സാഹചര്യം. ഇപ്പോൾ വെള്ളനാട് ശശി സിപിഐഎമ്മിൽ ചേർന്നിരിക്കുന്നു. കോൺഗ്രസിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. ഈ സിപിഎം അംഗത്വം സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്?
ശ്രുതി, കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ ഒരു പ്രതിസന്ധിയിൽ തന്നെയാണ് നിലവിൽ കോൺഗ്രസ് ഉള്ളത്. നിരവധി നേതാക്കൾ കോൺഗ്രസ് വിട്ട് ബിജെപിയിലേക്ക് ചേക്കേറുന്ന ഒരു കാഴ്ചയാണ് നേരത്തെ കണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ സമുന്നതരായ നേതാക്കൾ സിപിഎമ്മിലേക്കും കോൺഗ്രസ് വിട്ട് പോകുന്നു എന്നുള്ളതാണ് ഒരു സാഹചര്യം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തിരുവനന്തപുരം നഗരത്തിലെ പ്രധാനപ്പെട്ട നേതാക്കളാണ് ഈ കോൺഗ്രസിൽ നിന്നും കൊഴിഞ്ഞു പോകുന്നത് എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിൽ കോൺഗ്രസിന്റെ, അതായത് KPCCയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന, ജില്ലാ പഞ്ചായത്ത് അംഗമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന വെള്ളനാട് ശശിയാണ് കോൺഗ്രസ് വിട്ട് സിപിഎമ്മിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇവിടെ തിരുവനന്തപുരത്ത് സിപിഎമ്മിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ആനാവൂർ നാഗപ്പനും അതുപോലെ തന്നെ ജില്ലാ സെക്രട്ടറിയുടെ ചുമതലയുള്ള ജയൻ ബാബുവും ചേർന്നാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. വലിയ വിമർശനങ്ങൾ, വലിയ കുറ്റപ്പെടുത്തലുകൾ കോൺഗ്രസിനെതിരെ വെള്ളനാട് ശശി ഉന്നയിക്കുന്നു എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ആറ്റിങ്ങലിലെ UDFന്റെ സ്ഥാനാർത്ഥി അടൂർ പ്രകാശ് BJPയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കോൺഗ്രസിനൊപ്പമാണ് അടൂർ പ്രകാശ് എങ്കിലും BJPയെ സഹായിക്കുന്ന നിലയിലാണ് അടൂർ പ്രകാശിന്റെ പ്രവർത്തനങ്ങൾ എന്നുള്ളതാണ്. ഏത് നിമിഷവും BJPയിലേക്ക് പോകും എന്ന നിലയാണ് അടൂർ പ്രകാശിനെ സംബന്ധിച്ചുള്ളത്. നിലവിൽ തന്നെ ഈ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ BJP ജയിച്ചാലും CPM ജയിക്കരുത്, അതായത് LDF ജയിക്കരുത് എന്ന ഒരു മനോനിലയാണ് അടൂർ പ്രകാശിനുള്ളത്. അങ്ങനെയുള്ള ഒരാളുമായി ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയില്ല എന്നതാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ സമുന്നതനായ ഒരു നേതാവാണ് താൻ. KPCCയുടെ എക്സിക്യൂട്ടീവ് അംഗമായി പ്രവർത്തിക്കുന്ന ആളാണ്, ജില്ലാ പഞ്ചായത്ത് അംഗമായി പ്രവർത്തിക്കുന്ന ആളാണ്. നിലവിൽ ഇവിടെ 20ഓളം CPM കൗൺസിലർമാരുള്ളപ്പോൾ ആകെ 6 കോൺഗ്രസിന്റെ കൗൺസിലർമാരാണ് ഇവിടെയുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവാണ് വെള്ളനാട് ശശി. പക്ഷെ എന്നിട്ട് പോലും ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലടക്കം തന്നെ പങ്കെടുപ്പിക്കുകയോ തന്നെ ഒരു വിവരങ്ങളും അറിയിക്കുകയോ ചെയ്യാത്ത ഒരു സാഹചര്യമുണ്ട്. ഇത് ബിജെപിക്ക് അനുകൂലമായി, അതായത് ബിജെപിയുമായി ചേർന്ന് അടൂർ പ്രകാശ് നിൽക്കുന്നതിന്റെ സൂചനയാണ്. ബിജെപിയെ ജയിക്കുന്നതിന് വേണ്ടിയാണോ ഈ ഇടപെടൽ എന്ന സംശയം സ്വാഭാവികമായുമുണ്ട്. അത്തരം ആളുടെ കൂടെ അവിടെ നിന്ന് പ്രവർത്തിക്കാൻ തനിക്കാകില്ല എന്നുള്ളത് കൊണ്ടാണ് പ്രധാനപ്പെട്ട ഒരു കാരണം അതാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് താൻ പാർട്ടി വിടുന്നത് എന്നതാണ്. പാർട്ടി വിടാനുണ്ടായ പ്രധാനപ്പെട്ട ഒരു സാഹചര്യം അതാണ്. അതേസമയം അടൂർ പ്രകാശിനൊപ്പം തന്നെ പാലോട് രവിക്കെതിരെയും നിരവധി ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ അദ്ദേഹം ഉന്നയിക്കുന്നു. ഈ വെള്ളനാട് ഗ്രാമപഞ്ചായത്തിലും അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിലും വലിയ തരത്തിൽ അഴിമതിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതാണ്. ഈ അഴിമതിക്ക് കുടപിടിക്കുന്നത് DCC president Palode രവിയാണ്. പാലോട് രവി അടക്കമുള്ള ആളുകൾ ഈ അഴിമതി പണത്തിന്റെ പങ്ക് പറ്റുന്ന ആളുകളാണ് എന്നതാണ് പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം. അതോടൊപ്പം തന്നെ ഈ വെള്ളനാട് ശശി CPM ചേരുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തെ പുറത്താക്കിക്കൊണ്ട് കോൺഗ്രസ് ഒരു വാർത്താക്കുറിപ്പ് ഇറക്കുകയാണ്. ഈ വെള്ളനാട് സഹകരണ ബാങ്കിൽ വലിയ ക്രമക്കേട് ഇദ്ദേഹം നടത്തിയെന്നും അതിന്റെ ഭാഗമായി അദ്ദേഹത്തെ പുറത്താക്കുന്നു എന്നുമാണ് കോൺഗ്രസ് ഇതിൽ വിശദീകരിച്ചിട്ടുള്ളത്. ആ കാര്യം മാധ്യമപ്രവർത്തകർ ഉന്നയിച്ചപ്പോൾ അത് അത്തരമൊരു ആരോപണം തനിക്കെതിരെ ഉന്നയിക്കുന്നുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ അവർ ബാധ്യസ്ഥരാണ് എന്നുള്ളതാണ്. അത് തെളിയിക്കട്ടെ, അതിന് താൻ ഈ DCC president അടക്കമുള്ള ആളുകളെ വെല്ലുവിളിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത്തരത്തിൽ ഒരു അഴിമതിയും താൻ നടത്തിയിട്ടില്ല. അങ്ങനെ അഴിമതി നടത്തിയതായി ആക്ഷേപമുണ്ടെങ്കിൽ അത് തെളിയിക്കട്ടെ, ഏത് അന്വേഷണത്തിനും താൻ തയ്യാറാണ്. അത്തരത്തിൽ തെളിയിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ ഉന്നയിച്ച ആരോപണം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ DCC president അടക്കമുള്ള ആളുകൾക്കെതിരെ നിയമ നടപടികളുമായി താൻ മുന്നോട്ട് പോകും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഏതായാലും വലിയ നിലയിലുള്ള ഒരു സ്വീകരണം തന്നെ അദ്ദേഹത്തിന് ഒരുക്കുന്നു. പാർട്ടി പതാക ജയൻ ബാബുവാണ് കൈമാറിയത്. ഷോൾ അണിയിച്ച് അനാവൂർ നാഗപ്പൻ അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. അതോടൊപ്പം തന്നെ വലിയ നിലയിൽ, അതായത് വലിയ പിന്തുണ അദ്ദേഹത്തിന് നൽകും എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അതോടൊപ്പം വി ജോയിയുടെ വിജയത്തിന് വേണ്ടി തന്റെ ബന്ധങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ആറ്റിങ്ങലിൽ പ്രവർത്തിക്കും എന്നുകൂടിയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. തനിക്ക് പിറകിൽ ഒരുപാട് പേരുണ്ട്, തന്റെ കൂടെ നിരവധി ആളുകളുണ്ട്. സമാനമായ നിലയിൽ ഈ കോൺഗ്രസിന്റെ അപജയങ്ങളെക്കുറിച്ച് പരാതികളുള്ള പ്രവർത്തകരുണ്ട്. അടൂർ പ്രകാശിന്റെ BJP ബന്ധത്തിൽ മനമടുത്തിരിക്കുന്ന നിരവധി പ്രവർത്തകർ ഈ തന്റെ കൂടെയുണ്ട്, പല വാർഡുകളിലുമായി ഒക്കെ. ഇവരെ എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട്, ഇവരെ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് വി ജോയിയുടെ വിജയത്തിന് വേണ്ടി താൻ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുമെന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ഏതായാലും ഇത്തരത്തിലൊരു നീക്കം നടക്കുന്നതിന് മുന്നോടിയായി തന്നെ അദ്ദേഹത്തെ പുറത്താക്കിക്കൊണ്ടുള്ള ഒരു വാർത്താക്കുറിപ്പാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ളത്. ശ്രുതി.
വ്യക്തമാണ്. എന്തായാലും കോൺഗ്രസിൽ നിന്നുള്ള കൊഴിഞ്ഞുപോക്ക് തുടരുന്ന ഒരു സാഹചര്യം. കോൺഗ്രസിന്റെ ജില്ലാ പഞ്ചായത്ത് അംഗമാണ് ഇപ്പോൾ സിപിഐഎമ്മിൽ ചേർന്നിരിക്കുന്നത് വെള്ളനാട് ശശി. കോൺഗ്രസിനെതിരെ ഗുരുതരമായ ആരോപണവും അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. വിവരങ്ങളാണ് കമലേഷ് തെക്കേക്കാട് നൽകിയത്.